കുറെ കാലം കഴിയുമ്പോൾ പെൺകുട്ടികളെ ദീൻ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ അവരുടെ മാതാപിതാക്കളെ കുറെ കാലത്തിന് ശേഷം അവരാക്ഷേപിക്കും. എൻ്റെ വാപ്പന്നെ പഠിപ്പിക്കായിട്ടേ ഇമ്മന്നെ പഠിപ്പിക്കായിട്ടേ എന്ന്. ഏറ്റവും ചുരുങ്ങിയത് കുയ്യക്ക് കാല് നീട്ടുമ്പോൾ എല്ലാവർക്കും നിക്കരിച്ചാൻ തോന്നുമല്ലോ, അന്നെങ്കിലും വാപ്പാനെ ചീത്തറിയും കുട്ടികൾ. അതുവരെ പറഞ്ഞില്ല എന്ന് വെച്ചോളി, അന്നെങ്കിലും പറയും വാപ്പാനെയും ഉമ്മാനെയും കുട്ടികൾ ചീത്ത. അതുകൊണ്ട് മക്കളെ ഭൗതികം നല്ലോണം പഠിപ്പിക്കണം, മതം അതേമാതിരി പഠിപ്പിക്കണം. അതിനുള്ള സൗകര്യങ്ങൾ എന്താണ്, ആ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്തണം. ഉള്ളിടത്തോളം പഠിപ്പിക്കുക, നടക്കണോടത്തോളം പഠിപ്പിക്കുക. പക്ഷെ നമ്മൾ തയ്യാറല്ല. കേരളത്തിൽ ശിശുമരണം വളരെ കുറവാണ്. കേരളത്തിൽ ശിശുമരണം വളരെ കുറവാണ്. എന്നാൽ 50 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാലേ 4 കുട്ടിയെ 10ാം ക്ലാസ്സിലുള്ളൂ. മരിച്ചതല്ല, വേണ്ടെന്ന് വെച്ചതാണ്. മരിച്ചോന്നല്ലത്, വേണ്ടെന്ന് വെച്ച തന്നെയാണ്. അതന്നെ സംഗതി. മുതിർന്ന പിന്നെ മദ്രസയ്ക്ക് പറഞ്ഞേക്കൂല. ആ മുതിർന്ന കുട്ടീനെ സ്കൂൾക്ക് പറഞ്ഞേക്കണതിനൊരു കുഴപ്പമില്ല. കുറച്ചും കൂടി ബോധമുള്ള ആളെന്തായാലും മദ്രസയിലല്ലേ പഠിപ്പിക്കണേ, സ്കൂളിലല്ലല്ലോ. അതിലുണ്ടാവും മോശമില്ല എന്നല്ല ഞാൻ പറയണത്. എന്നാലും കുറേയും കൂടിയും ബോധമുള്ളത് ഇവിടെ ഉള്ളത്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാഴ്ച മുമ്പ് വയനാട്ടിലൊരു പരിപാടിക്ക് പോയിട്ട് വരുമ്പോൾ ഒരു പെട്രോൾ പമ്പിൽ വണ്ടിയിൽ എണ്ണടിക്കാനും മൂത്രമൊഴിക്കാനും ഒക്കെ കൂടി വേണ്ടി കയറി നോക്കുമ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് വയനാട്ടിലേക്ക് ടൂറിന് പോയ ഒരു വണ്ടി ബസ് നിറയെ ആൾക്കാർ, ആൺകുട്ടികളെ മൂത്രപ്പെരയിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ച്. ഇവലെ പേരെന്താന്ന് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചു നോക്കി. കാരണം ഒന്നിനും തലേ തട്ടല്ല, ഒക്കെ ജീൻസ് ഇട്ടുങ്ങാണ്ട് അങ്ങനെയാണുള്ളത്. പേര് ശ്രദ്ധിച്ചു നോക്കി, ഇപ്പൊ അറബിയിലുള്ള 28 അക്ഷരങ്ങൾ കൂട്ടി യോജിപ്പിച്ചതാ പേരേ. അറബിയിലെ അക്ഷരം കൂട്ടി യോജിപ്പിച്ച പേരാണ്. ഇവിടുന്ന് കയറിപ്പോയതാണ്. ആ കുട്ടിയും പോയത് വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും മുന്നിന്നാണ്. പാറൻ്റെ ഉള്ളിൽ നിന്ന് വന്നത് സ്വാലിഹ് നബിയുടെ ഒട്ടകം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ വാപ്പിയും ഉണ്ടായിട്ട് ജനിച്ചത് തന്നെയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാൻ തയ്യാറാവണ്ടേ? ഇന്നിപ്പോ കുട്ടികളൊക്കെ ചാടിപ്പോകാനാ പഠിക്കണത്, ഒന്നും നടന്നു പോകാൻ പഠിക്കണില്ല എന്നാണ് പറഞ്ഞേക്കണത്. ചാടിപ്പോകണമെങ്കിൽ പെട്ടെന്നൊന്നും ചാടൂല. ചാടുന്നതിൻ്റെയും പ്രണയം തുടങ്ങുന്നതിൻ്റെയും ഇടയിൽ ഏറ്റവും ചുരുങ്ങിയത് 5 കൊല്ലം ഉണ്ടാവും. ഇന്ന് പ്രേമിച്ച് നാളെ ചാടുന്നില്ല. 5 കൊല്ലത്തെ പഴക്കം ഏറ്റവും ചുരുങ്ങിയത് ഉണ്ടാവുമെന്നാണ്. മാതാപിതാക്കൾക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് കാരണം. അതുകൊണ്ട് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവനാനെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത് നല്ലോണം നോക്കണം. പെൺകുട്ടികളെ കൂടുതൽ പരിപാലിക്കേണ്ടത് പുരുഷന്മാര് വാപ്പയും, ആൺകുട്ടികളെ കൂടുതൽ പരിപാലിക്കേണ്ടത് ഉമ്മയുമാണ്. മാറിയതല്ല, പറഞ്ഞപ്പോ തെറ്റിയതല്ല. പെൺകുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വാപ്പയാകുന്നു, ആൺകുട്ടികളെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഉമ്മയാകുന്നു. ഇത് പെൺകുട്ടികളെന്തെങ്കിലും കുരുത്തക്കേട് കാട്ടിയാൽ വാപ്പ ചെന്നിട്ട് ഊരക്കൊരു ചവിട്ട് കൊടുത്തിട്ട് പറയും, ഇജ്ജ് നോക്കായിട്ടല്ലേടി എന്ന്. അല്ല, ഹർത്താലിൻ്റെ അന്ന് കൂടി എനക്ക് പെരേക്കോകോ ഒഴിവില്ലായിട്ടാണ്.
ഹർത്താലിന്റെ അന്നും കൂടിയും പേരേക്ക് പോയിങ്ങാണ്ടേ പെൺകുട്ടികളൊപ്പം ഒന്ന് ഇരുന്നുങ്ങാണ്ട് ചോറ് കഴിക്കാൻ നേരം കിട്ടാത്തോണ്ടുണ്ടായതാണ്. അതിന് ഓള ഊരക്ക് പോയി ചവിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. അതന്നെ സംഗതി. നാലാമത്തേത് ശരീരത്തിന്റെ പരിപാലനമാണ്. ശരീരത്തിന്റെ പരിപാലനം എന്ന് പറഞ്ഞാൽ നല്ല മരുന്ന് കൊടുക്കുക, നല്ല ഭക്ഷണം കൊടുക്കുക, നല്ലോണം തിന്നാൻ കൊടുക്കുക, തടിയൊക്കെ നല്ലോണം നോക്കുക, വൃത്തിയാക്കി കൊടുക്കുക, ഇതൊക്കെ തന്നെ നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളിടത്താണ് പ്രശ്നം. നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചിക്കൻ 65 അല്ല, തന്തൂരി അല്ല, പിന്നെന്താ നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ തൊയ്യിബായത് എന്നാണ് നല്ല ഭക്ഷണം. തൊയ്യിബ് എന്ന് പറഞ്ഞാൽ എന്താ? നൽകുന്നവന്റെ സംതൃപ്തി ഉണ്ടെങ്കിൽ അതിനെയാണ് തൊയ്യിബ് എന്ന് പറയുന്നത്. തരുന്ന ആളുടെ സംതൃപ്തിക്കാണ് തൊയ്യിബ് എന്ന് പറയാ. അതുകൊണ്ട് ഭക്ഷണം തൊയ്യിബായിരിക്കണം. നമുക്ക് അങ്ങാടിയിൽ 2 പീഡിയ റൂമും അത്യാവശ്യം വാടകയ്ക്ക് കിട്ടാൻ മാത്രമുള്ള ഒരു 5-6 ക്വാർട്ടേഴ്സും മകനൊന്ന് കുവൈത്തിലും ഒക്കെ കൂടി ആയി ഇങ്ങോട്ട് വന്നൊരു ലെവലിൽ എത്തിയപ്പോഴേക്ക് അറബി ഏകദേശം യത്തീങ്ങാനെ ചേർക്കാൻ പറ്റിയ കോലത്തിലായിട്ടുണ്ടെങ്കിൽ ഭക്ഷണം തൊയ്യിബാവൂല. അതുകൊണ്ട് തിന്നണത് ഹലാലായാൽ പോരാ, തിന്നണത് തൊയ്യിബായിരിക്കണമെന്ന്. ഗൾഫ് പോയാൽ കുറേ പ്രവർത്തകർ പറയും, കഫ്തീരിയക്ക് പൈസ കൊടുത്തു തരുന്നു, യാതൊരു അഡ്രസ്സും ഇല്ല. കഫ്തീരിയ തുടങ്ങാൻ വേണ്ടി പൈസ തന്നതാണ്, ഒരു അഡ്രസ്സും ഇല്ല. കുറച്ച് കഴിഞ്ഞ് വന്ന് നോക്കുമ്പോ കൊടുത്തോനൊരു നിലയും വരില്ല. 2 കൊല്ലം മുമ്പ് മദീനയിൽ ചെന്നപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, മദീനയിലുള്ള ഒരാൾ പറഞ്ഞു, വലിയ കടകളിലൊക്കെ ഫർണിച്ചർ കൊടുക്കുന്നൊരു ഹോൾസെയിൽ കച്ചവടക്കാരനാ. 6 മാസം ലീവിന് കച്ചവടത്തിന് മാനേജറാക്കിയിട്ട് ഒരാളെ വെച്ചിങ്ങാണ്ട് നാട്ടിക്ക് വന്നു. 6 മാസം കഴിഞ്ഞ് ചെന്നപ്പോതിന് ഇതേമാതിരത്തെ വേറൊരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ട് സാധനങ്ങൾ ഇറക്കി വിതരണം തുടങ്ങിയിട്ടുണ്ട്. മറ്റോൻ്റെ ഇങ്ങനെ ഉണ്ട് ഇല്ല ആ കോലത്തിലായിട്ടുണ്ട്. ഓനെ വന്നേക്കിന് കയ്യും കണക്കും കൊടുത്തുങ്ങാണ്ട് അപ്പുറത്തെ കമ്പനിയിലാണ് പോയിങ്ങാണ്ട് ഓനാണ് സെയിൽസ് തുടങ്ങി. ഇവന്റെ ശമ്പളത്തിൽ വേറൊന്ന് രജിസ്റ്റർ ചെയ്തിരിക്കുക, എന്നിട്ട് അയിമ സാധനങ്ങൾ ഇറക്കുക, എന്നിട്ട് വിതരണം ചെയ്യുക, എന്നിട്ട് കുട്ടികൾ സ്വാലിഹാവാൻ മജ്ലിസുന്നൂർക്ക് 313. ആർക്കാ വേണ്ടത് ഓൻ്റെ 313? ബദരീങ്ങൾ ഓൻ്റെ 313 കാത്തുങ്ങാണ്ട് നിൽക്കല്ലേ? ഓൻ്റെ ഒരു 313 വരാണ്ട് എന്ന് കരുതിയിട്ട് ഓൻ്റെ ആ 313 വേണ്ട. ആദ്യം ആ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കി, എന്നിട്ടാണ് ദ്വാരക്കി, അപ്പാണ് നേരാവും. തൊയ്യിബായ ഭക്ഷണം എന്ന് പറഞ്ഞാലേ സംതൃപ്തിയോടുകൂടെ നൽകുന്ന ഹലാലായ തൊയ്യിബായ ഭക്ഷണം, അതാണ് നല്ല ഭക്ഷണം. അതാണ് കൊടുത്താലേ ശരീരം സംരക്ഷിക്കപ്പെടുള്ളൂ. അതാണ് ശരീരത്തിന്റെ സംരക്ഷണം എന്ന് പറഞ്ഞത്. ബുദ്ധിയെ സംരക്ഷിക്കണം. ബുദ്ധി സംരക്ഷിക്കപ്പെടണമെങ്കിൽ മദ്യം മയക്കുമരുന്നിൽ നിന്ന് സമൂഹം ഒഴിഞ്ഞു നിൽക്കണം. കണക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? ന്യൂ ഇയറിന് അത്ര കള്ളുടിച്ചു, ഇത്ര കള്ളുടിച്ചു, അതുകൊണ്ട് എന്താ കാര്യം? മാറ്റാൻ എന്താ നമ്മൾ വേണ്ടതെന്ന് ആലോചിക്കണം. എന്താ വേണ്ടത്? അടയാളങ്ങൾ സൂക്ഷിക്കണം. എല്ലാവർക്കും കുട്ടികളുണ്ട്, എല്ലാവർക്കും മക്കളുണ്ട്. അവനാന്റെ മക്കളിലെ അടയാളങ്ങൾ, സ്വഭാവമാറ്റങ്ങൾ എന്നിവ ശ്രദ്ധിക്കണം.
ഭക്ഷണം കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ മയക്കുമരുന്നിന്റെ അടയാളാണ്. കണ്ണിന്റെ ചുറ്റുഭാഗത്തും കറുത്ത കളർ കയറുന്നുണ്ടെങ്കിൽ മയക്കുമരുന്നിന്റെ അടയാളാണ്. 30, 50, 100 തുടങ്ങിയ ചെറിയ കളവ് വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നു എന്നതിന്റെ ലക്ഷണമാണ്. മൊബൈൽ, ലാപ്ടോപ്പ്, സൈക്കിൾ തുടങ്ങിയ ജീവിതത്തിൽ ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ വിൽപ്പന നടത്താൻ വേണ്ടി ഒരു കുട്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നതിന്റെ അടയാളാണ്. രാത്രി കടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരിന്റെ വാസന വരുന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ അടയാളാണ്. രാവിലെ അടിച്ചു വരുമ്പോ പേപ്പർ കത്തിച്ചതിന്റെ അടയാളം കാണുന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നതിന്റെ അടയാളാണ്. ഒഴിഞ്ഞിരുന്ന് ദൂരേക്ക് നോക്കുന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ അടയാളാണ്. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്നവരുമായ അമിതമായ കൂട്ടുകെട്ട് കാണുന്നുണ്ടെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ലക്ഷണമാണ്. ലക്ഷണങ്ങൾ ശ്രദ്ധിക്കണം. എന്നിട്ടോ ശ്രദ്ധയിൽപ്പെട്ടാലേ എൻ്റെ കുട്ടി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നല്ല, ചെറിയൊരു പേടി വേണം, നല്ലോണം നോക്കണം. ഉണ്ട് എന്ന് മനസ്സിലായാൽ ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറഞ്ഞാൽ, മദ്യം മയക്കുമരുന്നിന് അടിമപ്പെട്ട ആളുകളെ ചികിത്സിക്കുന്ന കേന്ദ്രത്തിന് പറയുന്ന പേര് ഡി അഡിക്ഷൻ സെന്റർ എന്നാണ്. മൊബൈൽ എടുക്കുക, അതിൽ ഗൂഗിൾ ഓൺ ചെയ്യുക, അതിൽ de addiction centre near me എന്ന് ടൈപ്പ് ചെയ്യുക. സെർച്ച് ബട്ടൺ കൊടുത്താൽ ഏറ്റവും തൊട്ടടുത്ത് മദ്യം മയക്കുമരുന്ന് ചികിത്സിക്കുന്ന ആശുപത്രിയുടെ കോണ്ടാക്ട് നമ്പറും ലൊക്കേഷൻ മാപ്പും വരും. അവിടെ കൊണ്ടുപോവുക. കൊണ്ടുപോയിട്ട് കൗൺസിലിംഗ് കൊണ്ട് മാത്രം മതിയാവെങ്കിൽ അയിമ നിർത്തുക. കൗൺസിലിംഗ് കൊണ്ട് നിൽക്കണ ഞാൻ മരുന്നും കൂടി വേണമെങ്കിൽ മരുന്ന് കൊടുത്ത് മാറ്റുക. മാറ്റിക്കഴിഞ്ഞാൽ എവിടെ നിന്നാണോ തുടങ്ങിയത് ആ സ്ഥലത്തേക്ക് പിന്നെ പറഞ്ഞേക്കാതിരിക്കുക. ഏത് സൂപ്പർ മാർക്കറ്റാ തുടങ്ങിയത് അവിടേക്ക് പിന്നെ വിടരുത്. ഏത് കോഴിപ്പീടിയെന്നാ തുടങ്ങിയത് അവിടേക്ക് പിന്നെ വിടരുത്. ഏത് ഹോസ്റ്റലിൽ നിന്നാ തുടങ്ങിയത് ആ ഹോസ്റ്റലിലേക്ക് പിന്നെ ഒരിക്കലും പറഞ്ഞേക്കരുത്. അതിന്മേൽ എന്ത് നഷ്ടം ഉണ്ടായാലും ശരി, അതിന്മേൽ എന്ത് നഷ്ടം ഉണ്ടായാലും പറഞ്ഞേക്കരുത്. കാരണം അത് ശൈത്താനിയായ പ്രവർത്തനമാണ്, അത് വേഗത്തിൽ മടങ്ങി വരും. മയക്കുമരുന്ന് ഉപയോഗം എന്നത് ശൈത്താനിയായ പ്രവർത്തനമാണ്. അത് ഇലാഹിയായ പ്രവർത്തനങ്ങൾ പോലെയല്ല. ശൈത്താനിയായ പ്രവർത്തനം വേഗത്തിൽ മടങ്ങി വരും. അതുകൊണ്ട് ആ സാഹചര്യം നഷ്ടപ്പെടുത്തണം. അതിനാൽ ആ സ്ഥലത്തേക്ക് പറഞ്ഞേക്കാതിരിക്കണം. ഇങ്ങനെ നമ്മൾ അവനാന്റെ മക്കളെ, അവനാന്റെ കുടുംബത്തിലെ മക്കളെ, തലമുറയെ നല്ലോണം നോക്കുകയും പരിപാലിക്കുകയും ചെയ്തെങ്കിൽ മാത്രമാണ് ഈ ദീനിനെ അതിൻ്റെ പരിശുദ്ധിയോടുകൂടി അടുത്ത തലമുറക്ക് കൈമാറാൻ നമുക്ക് സാധിക്കുക. എല്ലാവരും ശ്രദ്ധ വെക്കണം. അതുകൊണ്ട് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി എല്ലാവരും നീക്കി വെക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഈമാൻ സംരക്ഷിക്കപ്പെടണം. അതിന് മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്തണം സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട്, സ്വഭാവം പരിപാലിക്കപ്പെടണം. അതിന് അദബുകളും ശീലങ്ങളും റെഡിയാക്കിയെടുക്കണം.
മൂന്ന്, വിജ്ഞാനം, ഇൽമ് പരിപാലിക്കപ്പെടണം. അതിന് മതപരവും ഭൗതികവുമായ വിവരം ഒരുപോലെ കൊണ്ടുപോകണം. നാലാമത്തെ കാര്യം, ശരീരം സംരക്ഷിക്കപ്പെടണം. അതിന് തൊയ്യിബായ ഭക്ഷണം കൊടുക്കണം. ബുദ്ധി സംരക്ഷിക്കപ്പെടണം. മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തെ സൂക്ഷിക്കണം. വളരെ വ്യാപകമാണ്. ഒരിക്കലും മാതാപിതാക്കൾക്ക് അറിയാൻ പോലും പറ്റാത്ത തരത്തിലാണ്. A4 ഷീറ്റിൻ്റെ കോലത്തിലൊക്കെ മയക്കുമരുന്നുണ്ട്. ബുക്കിൻ്റെ ഇടയിൽ വെച്ചാൽ ഒരു കടലാസ് ഇങ്ങനെ ഇരിക്കുകയെന്നേ തോന്നുള്ളൂ. അതിന്മേൽ ഒരു കഷ്ണം കീറിങ്ങാണ്ട് തൊള്ളേക്കിടുക. അങ്ങനെയൊക്കെ മയക്കുമരുന്നുണ്ട്. കണ്ണിലൊറ്റിക്കണുണ്ട്. കണ്ടാൽ വല്യമ്മാൻ്റെ അളന്നേം കോയമ്പാണെന്നേ തോന്നുള്ളൂ. സംഗതി മയക്കുമരുന്ന് ഇക്കാരം. നിങ്ങൾ ചിരിച്ചാൻ വേണ്ടി ഞാൻ പറഞ്ഞതല്ല. നല്ലോണം സൂക്ഷിക്കുക, നല്ലോണം ശ്രദ്ധിക്കുക. നാളേക്ക് വേണ്ടി ഒരു മുൻകരുതൽ നമ്മളിൽ എല്ലാവരും ഉണ്ടായിരിക്കണം. അതാണ് പറയാനുള്ളത്.